ഈ പാതിരാക്കി പിള്ളേരെയും കൊണ്ട് എങ്ങോട്ടാന്നായിരിക്കും. നമ്മുടെ തൊട്ടടുത്ത അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ കുഞ്ഞാത്തിന് ഭയങ്കര നിർബന്ധം. സ്കൂൾ വിട്ടപ്പോൾ വന്നപ്പോൾ തൊട്ട് പറയുന്നതാണ് അമ്പലത്തിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട്. എങ്കിൽ പിന്നെ പോയേക്കാന്ന് വിചാരിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ അമ്മച്ചിയും കുഞ്ഞാവയും കണ്ടു. അവരുടെ കൂട്ടത്തിൽ കുഞ്ഞാത്തു കൂടി. ചെറുക്കനെ എടുക്കാൻ അവളാകുന്ന നോക്കിയതാ കേട്ടോ, ഒരു രക്ഷയില്ല. അവൻ ഭയങ്കര വഴക്കായിപ്പം അവിടെയിലോട്ട് എന്ത് ചെയ്താൽ പോകത്തില്ലായിരുന്നു. പിന്നെ അവളൊരു വിധത്തിൽ പിടിച്ചു പറിച്ച് വാങ്ങിച്ചു. അമലിനെ കണ്ടു കഴിഞ്ഞാൽ അമലിന്റെ മാത്രമേ ഇരിക്കാറുള്ളൂ കേട്ടോ. പിന്നെ വേണ്ട അവരൊരുമിച്ച് അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു. ഇച്ചിരി നേരം അവരെയൊക്കെ കളിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ ഉഴുന്നുവടക്കടയിൽ കയറി കേട്ടോ. ഉഴുന്നുവടയില്ലാതെ എന്ത് ഉത്സവമാണ് നമുക്ക്. അങ്ങനെ പിന്നെ ഞങ്ങൾ കടകളിലൊക്കെ കയറാൻ തുടങ്ങി. കുഞ്ഞാത്തൂനാണെങ്കിൽ എന്തെങ്കിലും സാധനം വാങ്ങിച്ചു കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് കുഞ്ഞാത്തൂനാണ് ഭയങ്കര കൺഫ്യൂഷൻ, എന്ത് സാധനം വേണമെന്നുള്ളത്. സാധാരണ എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്തിട്ടാണ് പോകാറ്, ഇന്നത് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അതിനുള്ള സമയം കിട്ടിയില്ല കൊച്ചിന്. അപ്പോൾ വലിയ പൈസയുടെ സാധനങ്ങളൊന്നും ആയിരിക്കില്ല കേട്ടോ, ചെറിയ ചെറിയ സാധനങ്ങളേ ഉള്ളൂ. വലിയ തുകയുടെ സാധനങ്ങളൊന്നും അവൾ വാങ്ങിക്കാറില്ല. നമ്മൾ പറയുന്ന സാധനങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ലാതെ വലിയ തുകയുടെ സാധനങ്ങളൊന്നും അവൾക്ക് വേണ്ട. പിന്നെ അവൾ അന്നേരത്തേക്ക് തപ്പിക്കൊണ്ടിരിക്കട്ടോ, അമ്മച്ചിയും കൂടെ കൂടി തപ്പാനായിട്ട്. പിന്നെ ചേട്ടായി ഇതേണ്ടപ്പോൾ ഒരു കാറൊക്കെ എടുത്ത് പിടിച്ച് അങ്ങനെ നിൽപ്പുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. മോതിരം തപ്പിക്കഴിഞ്ഞപ്പോൾ കുഞ്ഞാത്തൂനാണ് ഒട്ട് ചേരുന്ന മോതിരമില്ലായിരുന്നു. അങ്ങനെ ദാ ലാസ്റ്റ് കുഞ്ഞാത്തു ഇത്രയും നേരം തപ്പിയെടുത്തൊരു സാധനമാണ് കേട്ടോ ദാ ഈ കാണുന്നത്, ഈ രണ്ട് കുഞ്ഞു മോതിരം. ഇതിന് വേണ്ടിയിട്ടാണ് ഇത്രയും നേരം തപ്പിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ ഘോഷയാത്രയൊക്കെ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തു കേട്ടോ. അത്രയും നേരം ആളൊന്നുമില്ലായിരുന്നു അമ്പലത്തിന്റെ അവിടെ. ദേ ഘോഷയാത്രയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ആളായി കേട്ടോ. അങ്ങനെ ദേ നാസിക് ഡോളും ഉണ്ടായിരുന്നു, ചെണ്ടമേളവും ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കേൾക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് രണ്ടുമൂന്ന് ഉഴുന്നുവടയൊക്കെ വാങ്ങിച്ചു. പിന്നെ നോക്കിയപ്പോൾ ദാ ഹൈഡ്രജൻ ബലൂൺ, അതേ കൂട്ടി രണ്ടെണ്ണം പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുത്തു. നേരെ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.